കേരള സ്റ്റേറ്റ് ടിമ്പർ മർച്ചന്റ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ തല മെമ്പർഷിപ്പ് വിതരണത്തിന്റെ ഉദ്ഘാടനം തളിപ്പറമ്പ് നായനാർ മെമ്മോറിയൽ മിനി ഹാളിൽ വെച്ച് കെ എസ് ടി എം എ സംസ്ഥാന പ്രസിഡന്റ് വക്കച്ചൻ പുല്ലാട്ട് പയ്യാവൂർ മേഖലാ സെക്രട്ടറി എം ടി ജോസഫിന് നൽകി നിർവഹിച്ചു. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വി റാസിഖ് അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് നേതാക്കളായ K V Sreenivasan, C H Muneer, Benny കൊട്ടാരം, സി എച്ച് ഹാരിസ് എന്നിവരും ജില്ലാ ഭാരവാഹികളായ K K P Babu, P V Satheesh Kumar, Aliyarkutty Cherupuzha, Mahesh Valakkai തുടങ്ങിയവരും ജില്ലയിലെ വിവിധ മേഖലകളെ പ്രതിനിധീകരിച്ച് മേഖലാ ഭാരവാഹികളും യോഗത്തിൽ സംസാരിച്ചു. പരിപാടിയിൽ കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി പി കെ പവിത്രൻ മട്ടന്നൂർ സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് സരുൺ തോമസ് നന്ദിയും പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആരാ?
മാവേലിയുടെ മക്കളെ, ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പ. മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കട, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. നൂറ് എൽ ഇ ഡി ടി വി, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ.
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?